Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് റയോൺ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് റയോൺ ആണ്. ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സോഫ്റ്റ് റയോൺ ആണ്. നല്ല കൂളിംഗ് ഉള്ള മെറ്റീരിയലാണ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപ, അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. ഇത് നല്ല ബ്ലാക്ക് കളറിലാണ് ഇതുപോലെ ഡിസൈൻ വരുന്നത്. നൂറ്റി എൺപത് രൂപയാണ്, അമ്പത്തെട്ട് ഇഞ്ച് വീതിയാണ്. സാധാരണ രണ്ടര മീറ്റർ എടുക്കുന്ന സ്ഥാനത്ത് ഇത് രണ്ട് മീറ്റർ എടുത്താൽ മതിയാവും. അതിന്റെ അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. ഫ്ലോറൽ ഡിസൈൻസ് ആണ്. മീറ്ററിന് നൂറ്റി എൺപത് രൂപ, അമ്പത്തെട്ട് ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ ഇങ്ങനെ. ഈ മൂന്ന് ഡിസൈൻസ് ആണ് ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.